സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അതിതീവ്ര പ്രത്യേക വോട്ടർ പട്ടിക പരിഷ്കരണം ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ വാദം പൂർത്തിയായില്ല. ഇന്നലെ ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജോയ് മല്യ ബഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ചാണ് സിപിഐ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റീഫോംസ് ഉൾപ്പെടെ സംഘടനകളും സമർപ്പിച്ച ഹർജി പരിഗണിച്ചത്. ഇതിനിടെ ഹൈക്കോടതികളിൽ എസ്ഐആർ സംബന്ധിച്ച കേസുകളിൽ വാദം കേൾക്കൽ മാറ്റിവെക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. അത് പരിഗണിച്ച് വാദം കേൾക്കൽ മാറ്റിവെക്കണമെന്ന് ബെഞ്ച് നിർദ്ദേശം നൽകി. തമിഴ്നാട്ടിൽ എസ്ഐആർ നടപ്പാക്കരുതെന്ന് ഡിഎംകെയും പശ്ചിമബംഗാളിലെ നടപടി നിർത്തണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസുമാണ് ഹർജി സമർപ്പിച്ചത്. മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ വോട്ടർമാരെ ഏകപക്ഷീയമായി ഇല്ലാതാക്കാൻ എസ്ഐആർ പ്രക്രിയ അനുവദിക്കുന്നുണ്ടെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ കപിൽ സിബലും പ്രശാന്ത് ഭൂഷണും ബോധിപ്പിച്ചു. എസ്ഐആർ പ്രക്രിയ വഴി ലക്ഷക്കണക്കിന് പൗരന്മാരുടെ വോട്ടവകാശം നിഷേധിക്കാനും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പുകളെ ദുർബലപ്പെടുത്താനും സാധ്യതയുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് യോഗ്യരായ വോട്ടർമാരെ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എസ്ഐആർ ആരംഭിച്ചതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഹാജരായ അശ്വനി കുമാർ ഉപാധ്യായ വാദിച്ചു. വാദത്തിനിടെ ഫോം 6-ൽ ആധാർ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് അശ്വനി കുമാർ ചൂണ്ടിക്കാട്ടി. എന്നാൽ ആധാർ ഒരു തിരിച്ചറിയൽ രേഖയാണ്. എസ്ഐആറിൽ ജാതി സർട്ടിഫിക്കറ്റോ ജനന സർട്ടിഫിക്കറ്റോ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാൻ കമ്മീഷന് കഴിയുമെങ്കിൽ ആധാറും ഉപയോഗിക്കാമെന്ന് ജസ്റ്റിസ് ജോയ് മല്യ ബാഗ്ചി പറഞ്ഞു. വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ വ്യത്യസ്ത സാഹചര്യങ്ങളെക്കുറിച്ച് കമ്മീഷൻ ബോധവാനായിരിക്കണമെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. ബീഹാറിൽ ആവശ്യമായി വരുന്നത് തമിഴ്നാട്ടിൽ ആവശ്യമായി വന്നേക്കില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എഡിആറിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഈ മാസം 26-ന് വീണ്ടും ഹർജികളിൽ വാദം കേൾക്കുമെന്നും ബെഞ്ച് പറഞ്ഞു.